നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇത്തവണ അതും പോയി. യുപിയിൽ സ്മൃതി ഇറാനിക്ക് പിന്നാലെ വയനാട്ടിൽ annie raja എത്തിയത് രാഹുലിനെ ചിന്തിപ്പിച്ചു. രാഹുൽ വയനാട് ഉപേക്ഷിക്കാൻ സാധ്യതയേറി. കർണാടകയോ അതോ തെലങ്കാനയോ? സസ്പെൻസ് തുടരുന്നു. CPM സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇത്തവണ സ്വതന്ത്രരില്ല, എല്ലാവരും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കും. ഉത്തരേന്ത്യയിൽ ഒരു ആനിയെ, അതായത് സ്മൃതി ഇറാനിയെ തോൽപ്പിക്കാനാണ് വയനാട്ടിൽ Rahul Gandhi എത്തിയത്. ഇവിടെയും ആനി എത്തി. സാക്ഷാൽ രാജ, annie raja. ഇതോടെ രാഹുൽ പതറി. Rahul Gandhi എന്തിന് ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളോട് മത്സരിക്കുന്നു എന്നാണ് CPI ചോദിക്കുന്നത്. BJPക്ക് എതിരായല്ലേ മത്സരിക്കേണ്ടതെന്നും അവർ ചോദിക്കുന്നു. ഇതോടെ രാഹുലിന്റെ മനസ്സ് മാറുന്നു. വയനാട്ടിൽ വീണ്ടും മത്സരിക്കുന്നതിൽ Rahul ഗാന്ധിയുടെ പ്രതികരണം കാത്ത് AICC. Wayanad ഒഴിഞ്ഞേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ രാഹുലിനായി തെലങ്കാന PCC Nalgonda മണ്ഡലം നിർദ്ദേശിച്ചു. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നതിലെ അതൃപ്തി CPM ആവർത്തിച്ചു. സുരക്ഷിത മണ്ഡലമായ വയനാട് Rahul Gandhi ഉപേക്ഷിക്കുമോ എന്ന അഭ്യൂഹമാണ് സജീവമാകുന്നത്. ദേശീയതലത്തിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം സജീവ ചർച്ചയായിരിക്കെയാണ് Rahul Gandhi വയനാട്ടിലേക്കില്ലെന്ന തരത്തിലുള്ള പ്രചാരണവും ശക്തമാകുന്നത്. ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമാകുന്ന സുരക്ഷിത മണ്ഡലത്തിൽ രാഹുൽ വീണ്ടും ചേക്കേറുന്നുവെന്ന വിമർശനം ഉത്തരേന്ത്യയിൽ BJP സജീവമാക്കുന്നുണ്ട്. അമേഠിയിൽ മത്സരിക്കാനും Rahul ഗാന്ധിയെ BJP വെല്ലുവിളിക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിലെ കക്ഷിയായ CPI മത്സരിക്കാൻ എത്തുമ്പോൾ സഖ്യത്തിന്റെ നായകരിൽ ഒരാളായ രാഹുൽ അവർക്കെതിരെ മത്സരിക്കാൻ ഒരുങ്ങുന്നതും വിമർശന വിധേയമാകുന്നുണ്ട്. രാഹുൽ മത്സരിക്കുന്നതിനോട് CPIക്ക് താല്പര്യമില്ല. പോരാട്ടം BJPക്കെതിരെയാണെന്ന് പറഞ്ഞിട്ട് കേരളത്തിലെത്തി രാഹുൽ ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നത് എന്ത് സന്ദേശമാകും നൽകുക എന്ന് CPM polit bureau അംഗം ബൃന്ദ കാരാട്ട് ചോദിച്ചു. വയനാട്ടിൽ CPI സ്ഥാനാർത്ഥിയായി ആനി രാജയാണ് മത്സര രംഗത്തുള്ളത്. ഇതിനിടെ വയനാട് അല്ലെങ്കിൽ കർണാടകയിലേക്കോ തെലങ്കാനയിലേക്കോ രാഹുൽ നീങ്ങിയേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. നൽഗൊണ്ട മണ്ഡലം സുരക്ഷിതമാണെന്ന നിർദ്ദേശം തെലങ്കാന PCC മുൻപോട്ട് വെച്ചു. സുരക്ഷിത മണ്ഡലങ്ങളുടെ വിവരം കർണാടക PCCയും കൈമാറിയിട്ടുണ്ട്. രാഹുൽ വയനാട്ടിൽ നിന്ന് പോയാൽ KC Venugopal വയനാട്ടിൽ മത്സരിക്കുമെന്ന നിർദ്ദേശം ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആലപ്പുഴയിൽ മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പാക്കാനാവും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കേരളത്തിലെ CPM സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. രാവിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് പേരുകൾ അന്തിമമായി അംഗീകരിച്ചു. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. Attingal V Joy MLA, Kollam M Mukesh MLA, Pathanamthitta TM Thomas Isaac, Alappuzha AM Arif, Ernakulam KJ Shine, Idukki Joyce George, Chalakudy C Ravindranath, Alathur മന്ത്രി K Radhakrishnan, Palakkad PB അംഗം MV Jayarajan, repeat A Vijayaraghavan, Malappuram V Vaseef, Ponnani KS Hamsa, Kozhikode Elamaram Kareem, Vadakara KK Shailaja, Kannur MV Jayarajan, Kasaragod V Balakrishnan എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. ഇതോടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായി. BJP അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തലാണ് ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമെന്ന് MV Govindan പറഞ്ഞു. സമാന ചിന്തയുള്ള കൂട്ടുകെട്ടുകൾ വളരുന്നതിൽ പ്രതീക്ഷ. BJP വിരുദ്ധ വോട്ട് ഏകീകരിക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് മുൻപിലുള്ളത് വലിയ സാധ്യതയാണ്. മന്ത്രിസഭയിൽ അംഗമായ K Radhakrishnan മത്സരിക്കുന്നതിൽ എന്താണ് കുഴപ്പമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ചോദിച്ചു. CPMന് സ്ഥാനാർത്ഥി ക്ഷാമമൊന്നുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.